MediaOne G Tech Global Campus Edugate 2025 നാളെ നടക്കും. വിദേശ വിദ്യാഭ്യാസത്തിന്റെ വിശാലമായ സാധ്യതകളെ പരിചയപ്പെടുത്താനുള്ള സൗകര്യമാണ് എക്സ്പോയിലുള്ളത്. കോഴിക്കോട് മലബാർ പാലസിലാണ് മേള.
വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് മുന്നിൽ അഡ്മിഷൻ, സ്കോളർഷിപ്പ്, താമസം, സ്റ്റേ ബാക്ക്, കോഴ്സ് എന്നിങ്ങനെ നിരവധി ചോദ്യചിഹ്നങ്ങളുണ്ടാകാം. ഇതിനുള്ള ഉത്തരങ്ങളാണ് മീഡിയവൺ ജി ടെക് ഗ്ലോബൽ ക്യാമ്പസ് എഡ്യൂക്കേറ്റിൽ ലഭിക്കുന്നത്. Graduation, post graduation, professional course എന്നിങ്ങനെ 1 ലക്ഷത്തിൽ പരം കോഴ്സുകളും 100-ൽ പരം രാജ്യങ്ങളിലെ 1000-ത്തിൽ പരം യൂണിവേഴ്സിറ്റികളെയും എക്സ്പോയിൽ പരിചയപ്പെടുത്തും. ഇതിനൊപ്പം വിദ്യാർത്ഥികൾക്ക് സ്റ്റുഡന്റ് വിസ, സ്കോളർഷിപ്പ് എന്നിവയ്ക്കുള്ള പിന്തുണയും എക്സ്പോയിൽ ഒരുക്കിയിട്ടുണ്ട്. അന്തർദേശീയ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസത്തിൽ വൈദഗ്ധ്യമുള്ളവരാണ് മേളയിലെത്തുന്നവർക്ക് മാർഗനിർദ്ദേശം നൽകുക. കോഴിക്കോട് മലബാർ പാലസിൽ നടക്കുന്ന മേള ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ഗവാസ് ഉദ്ഘാടനം ചെയ്യും. G Tech Group of Institution Chairman and Managing Director Mehroof Manalodi, മീഡിയവൺ CEO Mushtaq Ahmed എന്നിവരും പങ്കെടുക്കും. മീഡിയവൺ, കോഴിക്കോട്.